നമസ്കാരം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അപകടകരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും 25% അധിക നികുതി പ്രഖ്യാപിച്ച ട്രംപ് അത് 50% ഉയർത്തിയിട്ടുണ്ട്. ഈ വരുന്ന 27-ാം തീയതി ഈ 50% നടപ്പിലാകുമെന്നാണ് ട്രംപ് പറയുന്നത്. 25% എന്ന് പറയുമ്പോൾ നിലവിൽ പല സെസ്സുകളും പെനാൽറ്റികളുമൊക്കെ ഉൾപ്പെടെ അത് ഏതാണ്ട് 33-35%. എന്ന് വെച്ചാൽ 50% എന്ന് പറയുമ്പോൾ അത് 60% മുകളിലേക്ക് പോകും. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് ഒരു സാധനവും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധമാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത് എങ്കിലും ഇന്ത്യയെക്കാൾ കൂടുതൽ സാധനം റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ചൈനയോട് ട്രംപിന് പകയില്ല. അമേരിക്ക തന്നെ വളമടക്കമുള്ളവ ഇറക്കുമതി ചെയ്യുമ്പോഴും കുഴപ്പമില്ല. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് പോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ പ്രകൃതിവാതകവും ഇറക്കുമതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ പ്രശ്നം റഷ്യയല്ല, റഷ്യ എന്ന് പറയുന്നത് മാത്രമാണ്. ഇന്ത്യ മറ്റ് രാജ്യങ്ങളെപ്പോലെ വഴങ്ങാത്തതുകൊണ്ട് ഇന്ത്യയുടെ നട്ടെല്ലടിച്ച് തകർക്കാൻ, ഇന്ത്യയെ ഭയപ്പെടുത്താൻ വേണ്ടി രംഗത്ത് വരുന്നതാണ് എന്നാണ് റിപ്പോർട്ട്. ഈ മാസം അവസാനം അമേരിക്കൻ പ്രതിനിധികൾ ചർച്ചയ്ക്കായി ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ട്. ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്തി അമേരിക്കയുടെ നിബന്ധനകൾക്ക് വഴങ്ങാൻ വേണ്ടിയുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് അമേരിക്ക നടത്തുന്നത് എന്നാണ് പല വിദഗ്ധരും വിലയിരുത്തുന്നത്. നിർഭാഗ്യവശാൽ ഈ വാർത്ത വിപണിയെ ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ രൂപയും ഇന്ത്യൻ വിപണിയും വീണു തുടങ്ങി. രൂപ ചരിത്രത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലേക്ക് പോകുന്നു. 2024-25 വർഷത്തിൽ 86.5 ബില്യൺ ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. അതേസമയം 45.3 ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ വസ്തുക്കൾ മാത്രമാണ് അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്. എന്ന് വെച്ചാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് ഇന്ത്യക്ക് അനുകൂലമാണ്, അമേരിക്കയ്ക്കെതിരാണ്. ലെതർ, കെമിക്കൽസ്, ചെരുപ്പുകള്, ജുവലറി, രത്നങ്ങള്, ടെക്സ്റ്റൈൽസ് എന്നിവയൊക്കെയാണ് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. ഇവയെല്ലാം പകുതിയിൽ താഴേക്ക് വീണു തുടങ്ങി. എല്ലാത്തിൻ്റെയും മൂവ്മെൻറ്റുകൾ നിലച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് കയറ്റി അയക്കുന്ന സാധനത്തിൻ്റെ വില താങ്ങാൻ കഴിയാത്തത് കൊണ്ട്, നികുതി ഉൾപ്പെടെ അധിക വിലയാകുമ്പോൾ താങ്ങാൻ കഴിയാത്തത് കൊണ്ട് തൽക്കാലം വാങ്ങൽ നിർത്തിവെച്ചിരിക്കുന്നു. ഈ 27-ാം തീയതി ഈ അധിക ചുങ്കം നിലവിൽ വരുമോ ഇല്ലയോ എന്ന ആശയക്കുഴപ്പം തന്നെയാണ് ഇപ്പോഴത്തെ പ്രശ്നം. കാരണം ഇവിടെ നിന്ന് പ്രൈസ് ടാഗ് ചെയ്താണ് വിടുന്നത്. പ്രഖ്യാപിച്ചിരിക്കുന്ന നികുതി നിലവിൽ വരികയോ നിലവിൽ നികുതി ഇല്ലാതിരിക്കുകയോ പുതിയ നികുതി ഫിക്സ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ വിലയിൽ വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് ഇവിടെ നിന്നുള്ള കയറ്റുമതിയെല്ലാം ഏതാണ്ട് നിലച്ച മട്ടാണ്. ഇത് കേരളത്തെയും ഗൗരവമായി ബാധിക്കും.
കേരളത്തിൽ നിന്നുള്ള കയറ്റുമതി ഇന്ത്യയിലെ ആകെ കയറ്റുമതിയുടെ 1.09% മാത്രമാണ്. എന്നാൽ ചില വിഭവങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഉദാഹരണത്തിന് ഇന്ത്യയിലെ ആകെ മത്സ്യ കയറ്റുമതിയുടെ 14% പോകുന്നത് കേരളത്തിൽ നിന്നാണ്. മത്സ്യവും സുഗന്ധവ്യഞ്ജനങ്ങളും കയറുമാണ് കേരളത്തിൽ നിന്നും അധികമായി പോകുന്നത്. 2024-ൽ 6,797 കോടിയുടെ കയറ്റുമതിയാണ് കേരളം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ചുങ്കപ്രതിസന്ധി കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും കേരളത്തിന്റെ വരുമാനത്തെയും ബാധിക്കും. കേരളത്തിലെ വ്യാപാര സാഹചര്യം ഒട്ടും അനുകൂലമല്ലാത്തതുകൊണ്ട് സർക്കാരിനോട് കലഹിച്ച് തെലങ്കാനയിൽ പോയി ടെക്സ്റ്റൈൽസ് നിർമ്മാണ ഫാക്ടറി തുടങ്ങിയ കിറ്റക്സ് സാബുവിനെ ഇത് ബാധിക്കുമോ? സ്വാഭാവികമായ ചോദ്യമാണ്. കിറ്റക്സിന്റെ ഓഹരി വിലയിൽ വലിയ ഇടിവുണ്ടായിരിക്കുന്നത് ഇതിന്റെ തെളിവായി ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം 199% വരെ വില വർദ്ധിച്ച കിറ്റക്സ് ഓഹരി ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസമായി കിറ്റക്സ് ഓഹരിയുടെ വില ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ വർഷമുണ്ടാക്കിയ നേട്ടമെല്ലാം നഷ്ടപ്പെടുകയും കിറ്റക്സിന്റെ വില താഴുകയും ചെയ്തു. കിറ്റക്സിന്റെ കാര്യം മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ടെക്സ്റ്റൈൽസ് നിർമ്മാതാക്കളുടെയും ഓഹരി വിപണി ഇടിയുകയാണ്. എന്ന് വെച്ചാൽ അമേരിക്കയിലേക്കോ കയറ്റുമതി അനിശ്ചിതത്വത്തിലായതോടെ ആളുകൾക്ക് പേടിയായി, ആളുകൾ അവരുടെ ഓഹരി വിറ്റഴിക്കുന്നു. ഏതാണ്ട് 3 കിലോമീറ്റർ നീളമുള്ള ഫാക്ടറി തെലങ്കാനയിൽ തുടങ്ങി വലിയ മാറ്റങ്ങൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരുന്ന കിറ്റക്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രതിസന്ധിയായി മാറും. അമേരിക്കയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായ വാൾമാർട്ടിലെ കുട്ടികളുടെ തുണിത്തരങ്ങൾ മുഴുവൻ കൊടുക്കുന്നത് കിറ്റക്സ് ആണ്. കിറ്റക്സ് അടക്കമുള്ളവർക്ക് ഇപ്പോൾ തുണി കയറ്റി വിടാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. കിറ്റക്സ് നൽകുന്ന സൂചന ഇപ്പോഴത്തെ വാർത്തകൾ തന്നെ ഇന്ത്യയെ ബാധിക്കുമെന്ന് തന്നെയാണ്. എന്നാൽ ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണെന്നും ട്രംപ് വ്യാപാര ചർച്ചയിൽ കൃത്യമായ മുൻതൂക്കം കിട്ടുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നതാണെന്നും ഇത് സംഭവിക്കാൻ പോകുന്നില്ല എന്നുമാണ് കിറ്റക്സ് ഉടമ സാബു ജേക്കബ് വിശ്വസിക്കുന്നത്. ഇതൊക്കെ വ്യാപാരത്തിലുള്ളതാണ്. ഇപ്പോൾ അനിശ്ചിതത്വമുണ്ട്, ഇപ്പോൾ വിപണിയെ ബാധിക്കും. പക്ഷേ ഇതൊന്നും കച്ചവടത്തെ ബാധിക്കുന്നില്ല. അടിസ്ഥാനപരമായി ഇതെല്ലാം സെറ്റിലാകപ്പെടും. അമേരിക്കൻ ടീം ഇവിടെ വരുമ്പോൾ അവർക്ക് ഇത് പ്രശ്ന പരിഹാരം ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല എന്ന് കിറ്റക്സ് സാബു പറയുന്നു. സാബു പറഞ്ഞത് കേൾക്കുക. നമസ്കാരം സാറേ. നമസ്കാരം.
നമസ്കാരം.
അമേരിക്കയിലാണോ ഇവിടെയാണോ?
ഞാനിവിടെയുണ്ട്.
ഇവിടെയുണ്ട്. അപ്പൊ ഇപ്പൊ ട്രംപിന്റെ ഈ 50% ഇതൊക്കെ വന്നല്ലോ, അതിപ്പം നമ്മുടെ കയറ്റുമതിയെ ബാധിക്കും, പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസിനെ ബാധിക്കും. അപ്പം നമ്മളെയൊക്കെ കാര്യമായിട്ട് ബാധിക്കും. എന്താണ് അങ്ങേ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനുള്ളത്?
ഇതിപ്പോ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു ത്രെട്ടാണത്. കാരണം ഒരു പ്രഷറിൽ നിർത്തിയിട്ട് ഒരു സമ്മർദ്ദം കൊടുത്ത് അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു ടാരിഫ് ഇട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് പുള്ളിയുടെ ഉദ്ദേശം ഇതിനകത്ത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ജൂലൈ 30-ന് നമ്മൾ ടാരിഫ് സൈൻ ചെയ്യുമെന്ന് പറഞ്ഞു. അതിനുശേഷം 7 ദിവസം എക്സ്റ്റെൻഡ് ചെയ്തു.
ഇപ്പോൾ അത് 25-ഉം പിന്നെ 25 പെനാൽറ്റി. അപ്പോൾ അത് ഈ ഒരു സമ്മർദ്ദ തന്ത്രമാണ് പുള്ളി പ്രയോഗിക്കുന്നത്.
ഉം, ഉം,
ഇതൊരു ഫൈനൽ ടാരിഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം 25-ാം തീയതിയോട് കൂടിയിട്ട് ഇവരുടെ ആളുകൾ യുഎസ് നിന്ന് ഒരു ടീം വരുന്നുണ്ടത് ഡിസ്കസ് ചെയ്യാനായിട്ട്.
ഉം, ഉം, ഉം,
അതാണ് ഈ മൂന്നാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ 27, 28 ആ തീയതികളിലുള്ളിൽ ഒരു ഫൈനൽ ടാരിഫ് ഇട്ട് വരും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ.
ഓ.
പക്ഷെ അതുവരെ ഒരു അൺസർട്ടനിറ്റി, ഇപ്പോൾ എല്ലാവർക്കും ഇതിപ്പോ ഈ ഡ്യൂട്ടി കുറയോ എന്നുള്ളൊരു അൺസർട്ടനിറ്റി ഉള്ളത് കൊണ്ട് എല്ലാ മേഖലകളിലും എല്ലാവരും ഹോൾഡ് ചെയ്തിരിക്കുക ഓർഡേഴ്സ്.
ഉം, ഉം, ഉം. Okay okay.
അപ്പോൾ അത് ഫൈനലായിട്ട് തീരുമാനമെടുക്കുന്നത് ഈ പറയുന്ന ഈ മാസം അവസാനത്തോടു കൂടിയാണ് ബയേഴ്സിലെല്ലാം ഒരു ക്ലാരിറ്റി വരുള്ളൂ.
ഓക്കെ. നമ്മുടെ ഇതിനെ ബാധിക്കത്തില്ലേ ഇപ്പോഴത്തെ അവസ്ഥയിൽ? ഈ ഷെയർ ഇടിഞ്ഞതൊക്കെ ഇതിന്റെ ഒരു പശ്ചാത്തലമായിരിക്കും അല്ലേ?
അതിന്റെ കാരണം തന്നെയാണത്. അതിപ്പോ താൽക്കാലികമാണ്. അതിപ്പോ ഇത് മാത്രമല്ല, ഓൾ ഇന്ത്യയിൽ ഈ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സംബന്ധിച്ച് 100%-വും അമേരിക്കയാണല്ലോ.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ട് ആണ് അത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മേഖലയിലുള്ള എല്ലാ കമ്പനികളുടെയും ഒരുപോലെ തന്നെ ഷെയർ അടിഞ്ഞിട്ടുണ്ടത്. അപ്പോൾ അതിന്
ഈ ഈ നമ്മൾ ഈ പ്രൊഡക്ഷൻ നിർത്തിവെക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല, അതൊന്നുമില്ല. കാരണം ഇതെല്ലാം നമ്മൾ മുൻകൂട്ടിയുള്ള ഓർഡർ ആണല്ലോ. പക്ഷെ ഇപ്പോ ഓർഡറിന്റെ എക്സിക്യൂഷൻ നടക്കുന്നുണ്ട്.
ഓ ഓ ഓ. ഉം.
പക്ഷെ അതെല്ലാം അവർ ഈ പ്രൈസ് ടാഗ് വലിയൊരു ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്ത് പ്രൈസിന് അവിടെ വിൽക്കണോ എന്നുള്ളത് അത് ഇവിടെ നിന്നാണ് ടാഗ് ചെയ്ത് പോകുന്നത്.
ഓ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് ഷിപ്മെന്റിന്.
ഉം.
അപ്പൊ ഈ ടാരിഫിനനുസരിച്ച് ഇതിന്റെ ടാഗ് മാറ്റേണ്ടതായിട്ടുണ്ടത്.
ഓക്കെ ഓക്കെ. മനസ്സിലായി. ഉം.
അപ്പൊ ആ ടാഗ് മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ഫൈനൽ പാക്കിങ്ങിട്ട് പോകാൻ പറ്റുള്ളൂ.
Okay okay.
അപ്പൊ അതുകൊണ്ടുള്ള ഒരു ചെറിയ അൺസർട്ടനിറ്റിയും ചില ഒബ്സ്ട്രക്ഷനും ഒക്കെ നമുക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതാ പ്രോബ്ലം.
നമ്മൾ പക്ഷെ അതെല്ലാം മറികടക്കുന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ പോക്ക് അല്ലേ?
ഞങ്ങൾ അതിന് വേണ്ടിയിട്ടിപ്പോ ഞങ്ങളിപ്പോ ഇതിപ്പോ ഒരു ഇനിയിപ്പോ ടാരിഫ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാലും ഇതൊരു പെർമനന്റ് സൊല്യൂഷനായിട്ട് ഞങ്ങൾ തോന്നുന്നില്ല.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഒരു ബ്രാൻഡുണ്ട്, ലിറ്റിൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട്, അമേരിക്കൻ ബ്രാൻഡാണ് അത്.
ആ. ആ. ആ.
അതിപ്പോ ഞങ്ങളിപ്പോ ഇവിടെ ലോഞ്ച് ചെയ്യാണ് ഇമ്മീഡിയറ്റ് ആയിട്ട്.
ഓ.
അപ്പൊ അത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ, കാരണം ഇവിടുത്തെ 1,70,000 കോടി സെയിൽസ് ഉണ്ട് ഈ മേഖലയിൽ,
നമ്മുടെ രാജ്യത്ത്. ഉം.
നമ്മുടെ രാജ്യത്ത്. അപ്പൊ ഈ പറഞ്ഞ ഇൻഫന്റ് ഇതിനകത്ത് അപ്പൊ അതിന്റെ ഒരു 5% കിട്ടിയാൽ തന്നെ നമ്മളുടെ കംപ്ലീറ്റ് ഓർഡേഴ്സ് നമുക്ക് ഇവിടെ സെൽ ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
അപ്പൊ ഞങ്ങൾ അതിനുള്ള ഒരു നടപടിയിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ലോങ് ടൈം
അതുപോലെ മറ്റേ രാജ്യങ്ങളിലേക്കോ നമ്മൾ യൂറോപ്പിലേക്കും മറ്റും?
യൂറോപ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, UK start ചെയ്തു. അപ്പൊ ഞങ്ങൾ ആ അപ്പൊ ഇങ്ങനെയുള്ള മേഖലകൾ, ഇപ്പൊ UK free trade ആണല്ലോ.
ഓസ്ട്രേലിയ. ഉം, ഉം.
അപ്പൊ വലിയൊരു ഓപ്പർച്യൂണിറ്റി, വലിയൊരു
ഓ ഓ അതെ. ഒരു രൂപ പോലും മുടക്കില്ല.
ഫ്രീ ആണ്. ഉം.
അപ്പൊ സീറോ ഡ്യൂട്ടിയാണ് അവിടെ.
ഓ.
അപ്പോൾ നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് യുകെയിലേക്കുള്ളത്.
ഓ.
അതുപോലെ തന്നെ അധികം താമസിയാതെ യൂറോപ്പ് യൂണിയനുമായിട്ടുള്ള എഗ്രിമെന്റും സീറോ ഡ്യൂട്ടിയിൽ വരും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ
ഓക്കെ, അപ്പോൾ ഒരു വശത്ത് മനസ്സിലായി.
ഇതൊരു താൽക്കാലിക പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഓ.
ഇന്ത്യൻ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി എഫക്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം മറ്റുള്ള സ്ഥലത്ത് അതിന്റെ ഓപ്പർച്യൂണിറ്റി അന്നേരം കൂടുതലായിട്ട് വരും.
Okay okay okay.
പക്ഷെ താൽക്കാലികമായിട്ട് എല്ലാവരെയും ബാധിക്കും ഇത്.
Okay, thank you, thank you.
Thank you, thank you.